ചായ മാത്രം കുടിച്ചിട്ട് സുഖമില്ലല്ലേ? നമുക്കതിന് കഴിക്കാൻ പറഞ്ഞാലാ? സമൂസ പറയാം.
എനിക്ക് വേണ്ട.
ഇവിടുത്തെ റോൾ അടിപൊളിയല്ലേ? ഒരു റോള് പറഞ്ഞാലാ? എങ്കിൽ പിന്നെ നിനക്ക് ഞാൻ എന്റെ കൽബ് തരട്ടെ?
ഈയ, ഖൽബ് തരാൻ പറ്റിയ സാധനം.
അതല്ല മോളെ, ഇത് സ്പെഷ്യൽ ആയിട്ടുണ്ട് കൽബ് നിറച്ചത്. കഴിച്ചിട്ടുണ്ടാ?
അതെന്താണ്?
ചേട്ടാ, ഒരു പ്ലേറ്റ് സ്പെഷ്യൽ കൽബ് നിറച്ചത് ഈ കൊച്ചിനോട് പോകും. ഇതാണ് മോളെ ഗൽബ് നിറച്ചത്. അതായത് നല്ല നാടൻ പൊറോട്ടയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പഴംപൊരിയും ബീഫും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്യൂഷൻ ആയിട്ട് കൊടുത്തു. നോക്കിക്കാണ്ട് എടുക്ക്. ഇനി നിന്റെ കൽബുണ്ടല്ല ശരിക്കും നിറയും. ചീസ് അടിക്ക്.
Cheers.
എങ്ങനെയുണ്ട് മോളു ഇവിടുത്തെ കൽബ് നിറച്ചത്?
ഇപ്പോഴാണ് മോനെ ശരിക്കും എന്റെ ഖൽബ് നിറഞ്ഞത്.
അത്താണ്.
ഇനി എനിക്ക് കട്ടൻ്റെ കൂടെ കോമ്പിനേഷൻ എന്തായാലും ഖൽബ് തന്നെ മതി.
എന്റെ കൽബാണോ?
ഈയ.